വ്ളോഗാണ് കാണിക്കുന്നത്. വൈകിട്ടത്തെ പരിപാടികൾ. വൈകിട്ട് നമ്മൾ ചായ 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 കുടിക്കാൻ വേണ്ടിയിട്ട് ചായ വെച്ച് ചായ തിളച്ച് വന്നായിരുന്നു. തിളച്ച് വന്നപ്പോൾ തിളച്ച് തൂവി തൂവി കഴിഞ്ഞ് ഞാൻ ഓടി വന്ന് സിം ചെയ്തിട്ട് ചായ ഇട്ട് ചായ ഇട്ടതിന് ശേഷം തൂത്ത് വാരുകയാണ്. രാവിലെ ഒന്നെങ്കിൽ തൂത്തതാണ്. പിന്നെ മോൾ ഓരോന്നൊക്കെ പറക്കിയിട്ട് വൃത്തികേടാക്കും. പിന്നെ ഒന്നും കൂടെ തൂത്ത് വാരുക. തൂത്ത് വാരിയിട്ട് തൂത്ത് വാരി വൃത്തിയാക്കിയിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. അപ്പോൾ തൂത്ത് വാരിക്കൊണ്ടിരിക്കുക. തൂത്ത് വാരി പിന്നെ കുറച്ച് ഇത് തുണിയൊക്കെ ഉണ്ട്. തുണിയൊക്കെ മടക്കി വെക്കാമെന്ന് വെച്ച് തുണി പോയി എന്താ പറക്കിക്കൊണ്ട് വന്ന് തുണി മടക്കി വെക്കുക. തുണി മടക്കി വെച്ച് കുറച്ച് ക്ലീനിങ് കൂടെ ഉണ്ട്. ബുക്കൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. ടേബിളിലൊക്കെ മോൾ ഓരോന്ന് വാരിയിടും. ടേബിളൊന്ന് ക്ലീൻ ചെയ്യാൻ ടേബിൾ ക്ലീൻ ചെയ്ത് പിന്നെ ടി വി സ്റ്റാൻഡും ക്ലീൻ ചെയ്യണം. അപ്പോൾ ടേബിളിപ്പം ക്ലീൻ ചെയ്യുക. ടേബിൾ ക്ലീൻ ചെയ്തതിന് ശേഷം ടി വി സ്റ്റാൻഡ് ക്ലീൻ ചെയ്യണം. അപ്പോൾ ടി വി സ്റ്റാൻഡ് ക്ലീനിങ്, ടേബിളും ടി വി സ്റ്റാൻഡിലും ഓരോന്നെല്ലാം കൊണ്ടുവന്ന് എപ്പോഴും ഇട്ട് വെക്കുക. അങ്ങനെ എല്ലാം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് ഈ ക്ലീൻ ചെയ്തിട്ട് വേണം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. ചെടിയൊക്കെ ആണെങ്കിൽ എല്ലാം പോയി. ചെടിക്ക് പിന്നെ ഉള്ള ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴി ഇന്ന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മഴക്കോളുണ്ട്. എന്നാലും ഒന്ന് വെള്ളം ഒഴിച്ചേക്കാമെന്ന് വെച്ച്. ചെടിയെല്ലാം പോയി, ചെടിയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടി നട്ട് വെച്ചിരിക്കുവാണ്, കിളിച്ച് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് മോളിപ്പം ചെടിക്ക് വെള്ളം ഒഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മോള് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞ് മോള് വെള്ളം ഒഴിക്കുവാ. ഇപ്പം മോള് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുവാ. മോള് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനിപ്പം തൂത്ത് വാരാം, മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരാമെന്ന് വെച്ച് മുറ്റം തൂത്ത് വാരാമെന്ന് വെച്ചപ്പോൾ അവിടെ നിന്ന് കളിക്കുവാ. ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ട് കുഞ്ഞ് വന്ന് നിന്ന് കളിക്കുകയാണ്. ഞാൻ മുറ്റമെല്ലാം തൂത്ത് വാരി. പിന്നെ വൈകിട്ട് കുറച്ച് കുഞ്ഞ് രാവിലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി വെച്ച് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വെച്ച് നൂഡിൽസ് ഉണ്ടാക്കുക. നൂഡിൽസ് ഉണ്ടാക്കി. പിന്നെ വൈകിട്ട് ചോറ് എന്ന് വെച്ചാൽ ചോറ്, പിന്നെ മീൻ കറി, ചീരത്തോരൻ, മോര്, പിന്നെ ചിക്കൻ കറി. ഇത്രയായിരുന്നു രാത്രിയിലത്തെ എല്ലാം ഡിന്നർ.